ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ചോറും കറിയും നോക്കാം. ചോറൊക്കെ വിളമ്പി, ബീൻസ് തോരന്, പിന്നെ നമ്മുടെ മീൻ മത്തി നല്ലപോലെ പൊരിച്ചെടുത്തത്, അതുപോലെ തന്നെ മത്തി നല്ല തേങ്ങ അരച്ച് കറി വെച്ചത്. നല്ല ചൂടാണ്, ആവി പറക്കുന്ന വെച്ചതേ ഉള്ളൂ. തേങ്ങായും തോട്ടുപുളിയൊക്കെ ഇട്ട് വെച്ച നല്ല തേങ്ങ അരച്ച നല്ല മത്തിക്കറിയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ഇച്ചിരി മീൻ വറുത്തതിന്റെ എടുത്ത് ശകലം ബീൻസ് തോരനും കൂട്ടാൻ മീൻകറിയും എല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മീൻ വറുത്തതും മീൻകറിയും തോരനൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ ബായ്.